നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. സംസ്ഥാനതല കർഷക ദിനാഘോഷവും കർഷക അവാർഡ് വിതരണവും ചിങ്ങം 1-ന് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ വെച്ച് നടന്നു. കേരളത്തിന്റെ കാർഷിക മേഖല വളർച്ചയുടെ പാതയിലാണെന്നും ദേശീയ ശരാശരിയുടെ ഇരട്ടിയിലധികം വളർച്ച കേരളം കൈവരിച്ചതായും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാനതല കർഷക ദിനാഘോഷവും കർഷക അവാർഡ് വിതരണവും സംസ്ഥാന തലത്തിൽ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ സാമ്പത്തിക വർഷം കാർഷിക മേഖല ദേശീയ തലത്തിൽ 2.1% വളർച്ച രേഖപ്പെടുത്തിയ സ്ഥാനത്ത് കേരളം 4.65% വളർച്ച നേടി. കർഷകന്റെ വരുമാനം 50% അധികം വർദ്ധിപ്പിക്കുന്നതിന് നിരവധി പ്രവർത്തനങ്ങൾ മുൻകാലങ്ങളിൽ കൃഷിവകുപ്പ് ഏറ്റെടുത്ത് നടപ്പിലാക്കി. മിഷൻ 2026 എന്ന പേരിൽ ആവിഷ്കരിച്ച ഹ്രസ്വകാല കാർഷിക പദ്ധതിയും ദീർഘകാല പദ്ധതിയായ മിഷൻ 2033-ഉം ഇതിന് ഏറെ സഹായകരമായി. സമഗ്ര കാർഷിക വിള ഇൻഷുറൻസ് പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കാൻ സാധിച്ചു. നെല്ലിന്റെ ഉൽപാദനക്ഷമത ഹെക്ടറിന് 3108 കിലോ ആയി വർദ്ധിപ്പിക്കാനും കേരഗ്രാമം പദ്ധതിയിലൂടെ നാളികേര കൃഷിയിൽ 54% വളർച്ച കൈവരിക്കാനും ഈ സർക്കാരിന്റെ കാലയളവിൽ സാധിച്ചു. പച്ചത്തേങ്ങ സംഭരണം 6.28 ലക്ഷം ടണ്ണിൽ നിന്നും 17.2 ലക്ഷം ടണ്ണായി വർദ്ധിച്ചതായും മുഖ്യമന്ത്രി പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനവും വിപണി അനിശ്ചിതത്വവും വന്യമൃഗ ആക്രമണങ്ങളും കാർഷിക മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കാനും മൂല്യവർദ്ധിത ഉൽപ്പാദന രംഗത്ത് മാറ്റം കൊണ്ടുവരുന്നതിനുമായി ലോകബാങ്കിന്റെ സഹകരണത്തോടെ 2365 കോടി രൂപയുടെ കേര പദ്ധതി നടപ്പിലാക്കുകയാണ്. 4 ലക്ഷം കർഷകർക്ക് നേരിട്ടും 10 ലക്ഷം കർഷകർക്ക് പരോക്ഷമായും കേര പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. 40 വർഷങ്ങൾക്ക് ശേഷമാണ് ലോകബാങ്കിന്റെ ബൃഹത് പദ്ധതി കാർഷിക മേഖലയ്ക്ക് ലഭിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനത്തിന് അനുസൃതമായി കാർഷിക കലണ്ടറിൽ മാറ്റം വരുത്തി ക്രിയാത്മകമായ ചർച്ചയിലൂടെയും നൂതന കൃഷിരീതിയിലൂടെയും കാർഷിക മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജീവിതത്തിന്റെ നിലനിൽപ്പിന് തന്നെ കർഷകർ അത്യാവശ്യമാണെന്നും കൃഷിവകുപ്പിന്റെ ദിനമല്ല, കർഷകരുടെ ദിനമാണ് ചിങ്ങം 1-എന്നും കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. ഡ്രോൺ സാങ്കേതിക വിദ്യയിലൂടെ വിത്തുകൾ വിതക്കാനും 40%-ലധികം വിത്തുകൾ ലാഭിക്കാനും മികച്ച വിളവെടുപ്പ് നേടാനും നമുക്ക് കഴിഞ്ഞു. കൃഷിയും കൃഷിയിടങ്ങളും സ്മാർട്ട് ആകേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കർഷക അവാർഡ് നേടിയ മുഴുവൻ കർഷകരെയും മന്ത്രി അഭിനന്ദിച്ചു. കർഷകരുടെ നാടാണ് കേരളമെന്നും കർഷകരാണ് കേരളത്തിന്റെ യഥാർത്ഥ ബ്രാൻഡ് അംബാസഡർമാരെന്നും മൂല്യവർദ്ധനവിലൂടെ കൃഷിയിൽ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിന് കർഷകനെ സഹായിച്ചുവെന്നും റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. മുതിർന്ന കർഷകനായ ജോസഫ് പള്ളനെയും മുതിർന്ന കർഷക തൊഴിലാളിയായ AR സംഗീതയെയും ആദരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ നാടിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ കാർഷിക മേഖലയിൽ കർഷകരുടെ പങ്ക് വളരെ വലുതാണെന്ന്, മണ്ണും പ്രകൃതിയുമായുള്ള ജൈവബന്ധം നിലനിർത്തുന്നത് കർഷകരാണെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ പ്രസിദ്ധീകരിച്ച ഹരിതഗാഥ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. എംഎൽഎമാരായ P Balachandran, A C Moideen, Murali Perunelli, you are Pradeep, N K Akbar, Saneesh Kumar Joseph, V R Sunilkumar, E T Tyson master, Xavier Chittilappilly, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് തുടങ്ങിയ ജനപ്രതിനിധികൾ സംബന്ധിച്ചു. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ബി അശോക് IAS സ്വാഗതവും കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ശ്രീറാം വെങ്കിട്ടരാമൻ IAS നന്ദിയും പറഞ്ഞു. കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടന്ന സെമിനാറിൽ ഇന്ത്യൻ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞൻ C Prakashan, Kera Regional Deputy Project Director Joseph John Therattil എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. രാവിലെ 8:30-ന് വിദ്യാർത്ഥി കോർണറിൽ നിന്നും ആരംഭിച്ച തൃശൂരിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന ഘോഷയാത്രയോടെയാണ് സംസ്ഥാനതല കർഷക ദിന ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ ജില്ലയിലെ മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നുമായി 1000-ത്തിലധികം കർഷകർ പങ്കെടുത്തു. പുലിക്കളി, വർണ്ണക്കാവടി, വർണ്ണ ബലൂണുകൾ, ശിങ്കാരിമേളം എന്നിവ ഘോഷയാത്രയുടെ പ്രൗഢിക്ക് മാറ്റുകൂട്ടി. തുടർന്ന് സംസ്ഥാന കർഷക അവാർഡ് വിതരണവും മികച്ച കർഷകരെ ആദരിക്കലും നടന്നു. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ സി അച്യുതമേനോന്റെ പേരിൽ ഉള്ള കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള ശ്രീ സി അച്യുതമേനോൻ സ്മാരക അവാർഡ് 10 ലക്ഷം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും വയനാട് ജില്ലയിലെ മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു. കൃഷിഭവൻ സ്ഥാപിച്ച മുൻ കൃഷിവകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ വി വി രാഘവന്റെ പേരിൽ ഉള്ള മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കൃഷിഭവനുള്ള ശ്രീ വി വി രാഘവൻ സ്മാരക അവാർഡ് 5 ലക്ഷം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും മലപ്പുറം ജില്ലയിലെ താനാളൂർ കൃഷിഭവന് ലഭിച്ചു. പത്മശ്രീ ശ്രീ കെ വിശ്വനാഥൻ മെമ്മോറിയൽ നെൽക്കതിർ അവാർഡ് 3 ലക്ഷം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും പാലക്കാട് എലവഞ്ചേരി തുമ്പിടി കരിപ്പായി പാടശേഖര നെല്ലുൽപാദക സമിതിക്ക് ലഭിച്ചു. ജൈവകൃഷി നടത്തുന്ന ആദിവാസി ഊര് അല്ലെങ്കിൽ ക്ലസ്റ്റർ ഒന്നാം സ്ഥാനം 3 ലക്ഷം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും പാലക്കാട് പുതൂർ അബ്ബണ്ണൂർ ഊര് സ്വന്തമാക്കി. രണ്ടാം സ്ഥാനം 2 ലക്ഷം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും തൃശൂർ വെറ്റിലപ്പാറ അടിച്ചിൽ തൊട്ടി ഉന്നതി നേടി. സിബി കല്ലിങ്കൽ സ്മാരക കർഷകോത്തമ അവാർഡ് 2 ലക്ഷം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും പാലക്കാട് നല്ലേപ്പിള്ളി സ്കറിയ പിള്ള സിജെക്ക് ലഭിച്ചു. കേരകേസരി 2 ലക്ഷം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും പാലക്കാട് പെരുമാട്ടി മഹേഷ് കുമാർ എന്നിന് ലഭിച്ചു. പൈതൃക കൃഷി, വിത്ത് സംരക്ഷണ, വിളകളുടെ സംരക്ഷണ പ്രവർത്തനം നടത്തുന്ന ആദിവാസി ഊര് അല്ലെങ്കിൽ വ്യക്തിക്ക് നൽകുന്ന 2 ലക്ഷം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും വയനാട് തിരുനെല്ലി അടുമാരിക്ക് ലഭിച്ചു. ജൈവ കർഷകൻ 1 ലക്ഷം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും എറണാകുളം എടത്തല റംലത്ത് അൽഹാദിന് ലഭിച്ചു.
യുവ കർഷകനുള്ള അവാർഡ് 1 ലക്ഷം രൂപ ഫലകം സർട്ടിഫിക്കറ്റ് എറണാകുളം ഇലഞ്ഞി മോനു വർഗീസ് മാമന് ലഭിച്ചു. ഹരിതമിത്ര 1 ലക്ഷം രൂപ ഫലകം സർട്ടിഫിക്കറ്റ് പാലക്കാട് എലവഞ്ചേരി ആർ ശിവദാസിന് ലഭിച്ചു. ഹൈടെക് കർഷകനുള്ള അവാർഡ് 1 ലക്ഷം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും തിരുവനന്തപുരം കുളത്തൂർ സിസിൽ ചന്ദ്രൻ ബിസിക്ക് ലഭിച്ചു. കർഷക തിലകം വനിത 1 ലക്ഷം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും ആലപ്പുഴ ഹരിപ്പാട് വാണി വിക്ക് ലഭിച്ചു. കാർഷിക വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.